ചേർത്തല നഗരസഭയിൽ കേരള സർക്കാർ സഹായത്തോടെ സ്ഥാപിച്ചിട്ടുള്ള ശുചിമുറി മാലിന്യ പ്ലാന്റ് വിജയകരമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ടാങ്കിൽ നിന്നും മാലിന്യം പുറത്തേക്ക് വന്നെന്നും ടാങ്ക് പൊട്ടിത്തെറിച്ചെന്നുമുള്ള പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ ഷേർളി ഭാർഗ്ഗവൻ അറിയിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെ ചേർത്തല നഗരസഭയിൽ സ്ഥാപിച്ചിട്ടുള്ള കക്കൂസ് മാലിന്യ പ്ലാന്റ് വിജയകരമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ടാങ്കിൽ നിന്നും മാലിന്യം പുറത്തേക്ക് വന്നെന്നും ടാങ്ക് പൊട്ടിത്തെറിച്ചെന്നുമൊക്കെയുള്ള പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് നഗരസഭാ അധ്യക്ഷ ഷേർളി ഭാർഗ്ഗവൻ അറിയിച്ചു. കക്കൂസ് മാലിന്യം സംസ്കരിക്കുമ്പോൾ ഉപോൽപ്പന്നമായി ലഭിക്കുന്ന ചെളി കൃഷിക്ക് ഉപയോഗിക്കാനുള്ള വളമാണ്. എന്നാൽ കനത്ത മഴയെ തുടർന്ന് വെള്ളത്തിൽ കുഴഞ്ഞു കിടക്കുന്നതിനാൽ കൃഷിക്കാർക്ക് വിതരണം ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ചെളി കൂടിക്കിടന്ന് പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ പ്ലാന്റിന്റെ പുറത്തേക്ക് ഇത് മാറ്റിയിട്ടു. ഇതിനെയാണ് പ്ലാന്റിൽ നിന്നും മാലിന്യം തള്ളി എന്ന രീതിയിൽ ചിലർ പ്രചരിപ്പിക്കുന്നതെന്നും ഇത് അവാസ്തവമാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. പ്രതിദിനം 2.5 ലക്ഷം ലിറ്റർ സംസ്കരണ ശേഷിയുള്ള ഈ പ്ലാന്റ് മെയ് 5 മുതൽ പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു വരുന്നു. ഇതുവരെയായി ഇവിടെ സംസ്കരിച്ചത് 40 ലക്ഷം ലിറ്റർ കക്കൂസ് മാലിന്യമാണ്. ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ടാങ്കർ ലോറികളിലാണ് ഇവിടെ മാലിന്യം എത്തിക്കുന്നത്. ട്രിപ്പ് കണക്കിൽ നോക്കുമ്പോൾ 731 ട്രിപ്പ് കക്കൂസ് മാലിന്യം ഇവിടെ ഇതേവരെ സംസ്കരിച്ചിട്ടുണ്ട്. ചേർത്തലയിലെ പ്ലാന്റ് ഇല്ലായിരുന്നെങ്കിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ തോടുകളിലും ജലാശയങ്ങളിലും വേമ്പനാട് കായലിലും നമ്മുടെ വയലുകളിലും വഴിയോരങ്ങളിലും അനധികൃതമായി നിക്ഷേപിക്കപ്പെടേണ്ട കക്കൂസ് മാലിന്യമാണിത്. ഇവിടെ ശാസ്ത്രീയമായി സംസ്കരിച്ച് ഉപയോഗയോഗ്യമായ ജലവും വളവുമാക്കി മാറ്റിയത്. നാടിന്റെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന ഏറ്റവും വലിയ പ്രവൃത്തികളിലൊന്നാണിതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. 40 ലക്ഷം ലിറ്റർ മാലിന്യം സംസ്കരിച്ചതിന്റെ ഉപോൽപ്പന്നമായി ഏകദേശം 6 ലക്ഷം ലിറ്റർ ചെളിയാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്. കനത്ത മഴ തുടർന്നതിനാൽ പ്ലാന്റിന്റെ ഗോഡൗണിൽ വെള്ളം കയറുകയും ചെളി ഉറയ്ക്കുന്നതിന് താമസമുണ്ടാവുകയും ചെയ്തു. ഇതേ തുടർന്നാണ് പ്ലാന്റിന് പുറത്തേക്ക് ചെളി മാറ്റിയിട്ടത്. ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യമല്ല ഇത്, വളമാണ്. പ്ലാന്റിന് സമീപമുള്ള കോൺവെന്റിന്റെ ഭാഗമായ കാലപ്പഴക്കം ചെന്ന മതിൽ ഇതിനിടയിൽ ഇടിഞ്ഞു വീഴുകയുണ്ടായി. അതേ തുടർന്ന് കോൺവെന്റ് അധികൃതർക്കുണ്ടായ ആശങ്കകളും നഗരസഭാ നേതൃത്വം പരിഹരിച്ചു. ചെയർപേഴ്സണോടൊപ്പം വൈസ് ചെയർമാൻ TS Ajayakumar, standing committee ചെയർമാൻമാരായ AS Sabu, G Ranjith, നഗരസഭാ secretary TK Sujith, clean city manager in charge Stalin Joseph തുടങ്ങിയവർ അധികൃതരെ സന്ദർശിച്ച് പരാതികൾ വിലയിരുത്തി. സംസ്കരിച്ച സ്ലഡ്ജ് സൂക്ഷിക്കുന്നതിന് സംവിധാനം ഏർപ്പെടുത്തുന്നതുവരെ താൽക്കാലികമായി പ്ലാന്റ് പ്രവർത്തനം നിർത്തിവെച്ചിട്ടുള്ളതാണെന്നും സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെ സ്ലഡ്ജ് കർഷകർക്ക് വിതരണം ചെയ്യുന്നതിന് സംവിധാനമൊരുക്കുമെന്നും പ്ലാന്റ് പ്രവർത്തനം ഉടൻ പുനരാരംഭിക്കുമെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു.